ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒമ്പതാമത്തെ ശ്ലോകമാണ്, രണ്ടാം അധ്യായ മൂന്നാം അധ്യായത്തിലെ ഒമ്പതാമത്തെ ശ്ലോകം. യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധന തദർത്ഥം കർമ്മ കൗന്തേയ മുക്തസംഗ സമാചര. ഭഗവാന്റെ ഉപദേശം, അല്ലെങ്കിൽ ഭഗവാൻ അർജുനനോട് ഇങ്ങനെ പറയുകയാണ്. അർജുനന്റെ ചോദ്യം, എന്തിനാണ് എന്നെ ഈ കർമ്മം ചെയ്യാൻ നിർബന്ധിക്കുന്നത്? ഘോരമായിട്ടുള്ള ഈ മഹാഭാരത യുദ്ധം എന്തിനാ ജീവിപ്പിക്കുന്നത്? ജ്ഞാനമല്ലേ ശ്രേഷ്ഠമായിട്ടുള്ളത് എന്നാണ് ചോദ്യം. അപ്പോൾ അതിനിങ്ങനെ പറയുകയാണ് കർമ്മത്തിൻ്റെ പ്രാധാന്യം. യജ്ഞാർത്ഥാത് കർമ്മണഃ, യജ്ഞം എന്ന നിലയിലുള്ള കർമ്മത്തിൽ അന്യത്ര അയം ലോകഃ, കർമ്മത്തിൽ നിന്ന് അന്യമായവയാൽ ഈ ലോകം കർമ്മബന്ധിതമാകുന്നു എന്ന് പറഞ്ഞാൽ എല്ലാ കർമ്മങ്ങളും നിഷ്കാമമായിട്ട് ചെയ്യണം, ഒരു യജ്ഞമായിട്ട് ചെയ്യണം എന്നാ. എന്നാലേ കർമ്മബന്ധം ഇല്ലാതെ വരുള്ളൂ. നമുക്ക് വേണ്ടത് കർമ്മബന്ധം ഇല്ലാതെ വരണം, കർമ്മം ചെയ്യാൻ വേണം. യജ്ഞാർത്ഥാത് കർമ്മണഃ അന്യത്ര അയം ലോകഃ കർമ്മബന്ധനഃ. യജ്ഞമായിട്ടുള്ള കർമ്മം എന്ന് പറഞ്ഞാൽ, യജ്ഞം എന്ന് പറയുമ്പം ഫലേച്ഛയില്ലാതെ നിഷ്കാമമായിട്ടുള്ള കർമ്മം. ആ കർമ്മം കർമ്മബന്ധിതമാവില്ല. ആ കർമ്മം ചെയ്യുമ്പോൾ ബന്ധനം വരില്ല. മറ്റ് കർമ്മങ്ങളൊക്കെ ഫലേച്ഛയോടുകൂടി ചെയ്യുന്ന കർമ്മങ്ങൾക്കൊക്കെ എന്തുണ്ടാവും? നമ്മൾക്ക് ബന്ധനമുണ്ടാക്കുന്നു, അല്ലെങ്കിൽ ബന്ധം, കർമ്മബന്ധമുണ്ടാക്കുന്നു. മറ്റത് കർമ്മബന്ധമില്ലാതാക്കുന്നു യജ്ഞമാവുമ്പോൾ. യജ്ഞാർത്ഥാത് കർമ്മണഃ അന്യത്ര അയം ലോകഃ കർമ്മബന്ധന. കൗന്തേയ, അർജുനനെ വിളിക്കുക, അർജുന, തദർത്ഥം അതിനാൽ നീ എന്ത് ചെയ്യണം? മുക്തസംഗഃ, നീ എന്ത് ചെയ്യണം? മുക്തസംഗനായിട്ട്, സംഗരഹിതനായിട്ട് കർമ്മം ചെയ്യുക. എങ്ങനെ വേണം? സമാചര, നന്നായിട്ട് കർമ്മം ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോൾ അർജുനൻ്റെ സംശയം തീർക്കത്തക്ക രീതിയിൽ, തീരുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുകയാണ്. നീ കർമ്മം ചെയ്യും. എന്താ കർമ്മം? യുദ്ധമല്ലേ? അതെ, അത് നിഷ്കാമമായിട്ട് നീ ചെയ്തേ പറ്റൂ. ഒരു ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ആ കർമ്മത്തെ ചെയ്യുക. അപ്പോൾ എന്തുണ്ടാവില്ല? കർമ്മബന്ധം ഉണ്ടാവില്ല. ആ മറ്റുള്ള കർമ്മങ്ങളൊക്കെ സകാമകർമ്മങ്ങൾ, ഫലേച്ഛയോടുകൂടി ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ നമ്മളെ ബന്ധിതരാക്കുന്നു, ബന്ധനസ്ഥരാക്കുന്നു, അല്ലെങ്കിൽ കർമ്മബന്ധമുണ്ടാക്കുന്നു. നമുക്ക് വലിയ ദുഃഖം ഉണ്ടാവും. ഒരു നല്ല ഫലം പ്രതീക്ഷിച്ച് നമ്മൾ കർമ്മം ചെയ്ത ആ ഫലം അങ്ങോട്ട് കിട്ടാതെ വരുമ്പോൾ വല്ലാത്ത ദുഃഖമായി. അപ്പോൾ ഈ ദുഃഖം കൊണ്ട് പിന്നെ കർമ്മം ചെയ്യാനുള്ള ആ സാധ്യത അല്ലെങ്കിൽ തയ്യാറില്ലാതെ എന്താ പറ്റി ചെയ്തൊരു കാര്യമൊക്കെ ഇങ്ങനെ നഷ്ടമാണ്. അപ്പോൾ വാഴ വെച്ചു, ഒറ്റ കൊലയും കിട്ടിയില്ല, ഒക്കെ കാലാവസ്ഥ മോശം, വെള്ളമില്ല, നനയ്ക്കാൻ പറ്റിയില്ല, ഒക്കെ നമ്മൾ പേപ്പറിലൊക്കെ വായിച്ചില്ലേ, വാഴക്കൊലയൊന്നും പഴുക്കുന്നില്ല, പഴുക്കുന്നില്ല, പച്ച കൊല ആർക്കും വേണ്ട, വില നിയന്ത്രക്കൊലയുടെ കാര്യമാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് ഈ കൊലയൊക്കെ വിറ്റിട്ട് കാശ് കിട്ടണം എന്നുള്ള രീതിയിലാണ് കർഷകരൊക്കെ കൃഷി ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഫലം വിപരീതമായാൽ എന്താ ചെയ്യലേ, വല്ലാത്ത വിഷമമുണ്ടാവും. അപ്പം എന്താ ഈ വിഷമത്തിനൊരു പരിധി കുറയ്ക്കുക, അല്ലെങ്കിൽ ആ ദുഃഖത്തിൻ്റെ ഒരു വിഷമം കുറയ്ക്കാൻ സഹായിക്കും വല്ലാതെ ഫലേച്ഛ കൂടാതെ ചെയ്താൽ എന്നാണ്. അത് വിചാരിച്ചിട്ട് ആർക്കാനും വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അങ്ങനെ ആയാൽ പോരാ. സമാചര, നന്നായിട്ട് കർമ്മം ചെയ്യൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. യുദ്ധം ചെയ്യുമ്പോൾ അതിൽ ശ്രദ്ധയോടുകൂടി വിജയം കിട്ടണം തന്നെ ഉദ്ദേശിക്കേണ്ടത്. ഇനി വിജയം കിട്ടിയില്ലെങ്കിൽ സാരില്ല, പക്ഷെ അത് വിചാരിച്ചിട്ട് പരീക്ഷയ്ക്ക് എഴുതും, പഠിച്ചെഴുതണം, പാസ്സായില്ലെങ്കിലോ അത് വിഷയമല്ല, ഞാൻ പഠിച്ചിട്ടുണ്ട് അതുകൊണ്ട് പാസ്സാവും, ഈ പാസ്സായില്ലെങ്കിൽ എന്താ ഒപ്പം നോക്കാം. അതുപോലെ ഏത് കർമ്മമായാലും സമാചര, നന്നായിട്ട് ചെയ്യൂ എന്ന് ആണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ യജ്ഞം എന്നുള്ളൊരർത്ഥമാണ് ഇവിടെ പറയുന്നത്. യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കുന്ന കർമ്മത്തിൽ നിന്ന് അന്യമായവയാൽ ഈ ലോകം ബന്ധിതമാവുന്നു. അപ്പൊ യജ്ഞമായിട്ടുള്ള കർമ്മം, യജ്ഞം എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഈ ഹോമം മാതിരി വെറുതെ എന്താണ് തീയിലേക്ക് ഇങ്ങനെ ഹോമിക്കുന്നതിന് മാത്രമല്ല യജ്ഞം, യാഗം എന്നൊക്കെ പറയുക, അതല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. ഏത് കർമ്മവും യജ്ഞമാണ്. യജ്ഞമായിട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഫലേച്ഛ കൂടാതെ നിഷ്കാമമായി ഈശ്വരാർപ്പണമായി ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ യജ്ഞമാണ്. കൂട്ടായിട്ട് ചെയ്യുന്നതാണ്, എല്ലാ ഒരാൾ തന്നെയല്ല, എല്ലാവരും കൂടി കൂടിയിട്ടൊരു യജ്ഞമാണ്. ഭാഗവത യജ്ഞം, സപ്താഹ ഭാഗവത സപ്താഹ യജ്ഞം എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലേ? അത് ഈശ്വരപ്രീത്യർത്ഥം ചെയ്യുന്നതാണ്, നമ്മൾക്ക് വേണ്ടിയിട്ടുള്ള ഇതല്ല, നമ്മൾക്ക് കാര്യം നേടാൻ വേണ്ടിയിട്ടല്ല, സകാമമല്ല. പിന്നെയോ ഈശ്വരൻ പ്രീതോ ഭവതു മേ ഹരി, ഭഗവാൻ സന്തോഷിക്കണം. ഈ ഭാഗവത കഥകൾ കേട്ട് നമ്മുടെ മനസ്സ് ശുദ്ധമാവുകയും തദ്വാര ഈശ്വരൻ്റെ പ്രീതി സമ്പാദിക്കാൻ സാധിക്കുകയും ചെയ്യുന്നു എന്നാണ്. അപ്പോൾ അമ്പലത്തിൽ പോയിരുന്ന് ഭാഗവതം കേട്ടാൽ നമ്മളുടെ മനസ്സ് ശുദ്ധമാവും. ശുദ്ധമായ മനസ്സിൽ ഭഗവാൻ കളിയാടും എന്നാണ്. അപ്പം ഭഗവാന്റെ സാമീപ്യം സാന്നിധ്യം നമുക്കുണ്ടാവണമെങ്കിൽ ഈ കഥകൾ സഹായിക്കും. അപ്പോൾ അതൊരു യജ്ഞമായിട്ട് തീരുകയാണ്. യജ്ഞമായിട്ട് ചെയ്യുന്ന കർമ്മങ്ങൾക്കോ ഒന്നും തന്നെ ബന്ധനമുണ്ടാവില്ല, അത് ബന്ധഹേതു ആവില്ല, നിഷ്കാമമായിട്ട് അങ്ങനെ പോയിക്കോളും. അതുകൊണ്ട് യജ്ഞാർത്ഥമല്ലാത്ത കർമ്മങ്ങളൊക്കെയോ ആ എല്ലാ യജ്ഞാർത്ഥം യജ്ഞമായിട്ട് ചെയ്യുന്നതായിട്ടുള്ള കർമ്മം ബന്ധനമുണ്ടാക്കില്ല, നമ്മളെ കർമ്മബന്ധത്തിൽ പെടുത്തില്ല.
മറ്റുള്ള കർമ്മങ്ങളൊക്കെ നമ്മളെ ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് ബന്ധനമായി തീരും, ഒരിക്കലും പിന്നെ മോചനം ഉണ്ടാവില്ല എന്ന്. മതിരിഹ ഗുണസക്താ ബന്ധകൃത്ത്. ഗുണത്തെ ഓരോരോ ഗുണത്തിനെ ആശ്രയിച്ചിട്ട് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ നമ്മളെ ബന്ധിക്കുന്നു. അപ്പം നമുക്ക് മോചനം ഉണ്ടാവില്ല. മോചനം ഉണ്ടാവണമെങ്കിൽ നിഷ്കാമമായിട്ട് യജ്ഞമായിട്ട് ചെയ്യുക. യജ്ഞാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധന തദർത്ഥം കർമ്മ കൗന്തേയ മുക്തസംഗ സമാചര. മുക്തസംഗ, സംഘം ഒന്നുമില്ലാതെ സംഘരഹിതനായിട്ട്, മുക്തസംഗ സംഘരഹിതനായിട്ട് നീ കർമ്മം ചെയ്യുക. കർമ്മം സമാചര, കർമ്മസമാചര. കൗന്തേയ, കുന്തിപുത്ര എന്ന് വിളിക്കുക. കൗന്തേയ തദർത്ഥം എന്താ അർജുന? അതിനാൽ, ഏതിനാൽ? മറ്റുള്ള കർമ്മങ്ങളെല്ലാം യജ്ഞമായിട്ട് ചെയ്യാത്തതായിട്ടുള്ള കർമ്മങ്ങളൊക്കെ എന്താണ്? അതൊക്കെ ബന്ധിതം, കർമ്മബന്ധിതമാകുന്നു. അപ്പൊ യജ്ഞമോ കർമ്മബന്ധിതമാവുന്നില്ല. അതുകൊണ്ട് യജ്ഞം ആയിട്ട് ചെയ്യുന്ന കർമ്മങ്ങൾ കർമ്മബന്ധിതമാകാത്തത് കൊണ്ട് ആ കർമ്മം ചെയ്യൂ അർജുന, കർമ്മം ചെയ്യൂ, നന്നായിട്ട് ചെയ്യൂ. മുക്തസംഗ, സംഘരഹിതനായിട്ട് എന്ത് ചെയ്യണം? കർമ്മസമാചര മുക്തസംഗ, മുക്തസംഗനായിട്ട് സംഘരഹിതനായിട്ട് കർമ്മം ചെയ്യൂ. കൃഷ്ണൻ്റെ വാക്കുകൾ വളരെ സ്ട്രോങ് ആൻഡ് എഫക്റ്റീവാണ്. അതങ്ങോട്ട് കേൾക്കുമ്പോൾ അർജുനന് ബോധ്യമാണ്, ഞാനെങ്ങനെയെങ്കിലും കർമ്മം ചെയ്താൽ പോരാ, പിന്നെയോ മുക്തസംഗനായിട്ട് ചെയ്യണം, പിന്നെയോ സമാചര നന്നായിട്ട് ചെയ്യണം, മുക്തസംഗനായിട്ട് ചെയ്യണം, നന്നായിട്ട് ചെയ്യണം, യജ്ഞമായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ നിഷ്കാമമായിട്ട് ചെയ്യണം, ഫലേച്ഛ കൂടാതെ ചെയ്യണം. ഞാൻ യുദ്ധത്തിൽ ജയിച്ചാലും തിരക്കില്ല, തോറ്റാലും തിരക്കില്ല. ഇത് ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് എൻ്റെ ധർമ്മമാണ്. ധർമ്മപരിപാലനം ഒരു ക്ഷത്രിയൻ്റെ ധർമ്മമാണ്, അത് ഞാൻ ചെയ്യും എന്നാണ് അർജുനൻ വിചാരിക്കേണ്ടത്. അതിനനുസരിച്ച് അങ്ങനെ വേണം കർമ്മം ചെയ്യാനെന്ന് ഭഗവാൻ ഉപദേശിക്കുന്നു. ശ്രീകൃഷ്ണാർപ്പണമസ്തു.